നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കളിച്ച് കളിച്ച് ബി ജെ പിയുടെ കളിയൊടുവിൽ സുപ്രീം കോടതിക്കെതിരെ വരെ എത്തിയിരിക്കുകയാണ്. പരമോന്നത നീതിപീഠത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിൽ ബി ജെ പി എം പിമാരെ വളർത്തിയെടുത്തിരിക്കുകയാണ്. അധികാരം കൈകളിലുള്ളതിന്റെ ഗർവ് തന്നെയാണ് ബി ജെ പിയിലെ ഓരോ നേതാക്കളും കാണിക്കുന്നത്. പക്ഷേ അത് അധിക കാലമൊന്നും നീണ്ടുപോകില്ല. മെയ് മാസം പതിമൂന്നാം തീയതി ചീഫ് ജസ്റ്റിസ് സ്ഥാനമൊഴിയാനിരിക്കുന്നതിന് മുന്നോടിയായി ബി ജെ പിയുടെ ഈ കളികൾക്കെല്ലാം തീർപ്പ് കൽപ്പിച്ചിട്ടേ ഇറങ്ങൂവെന്ന് സഞ്ജീവ് ഖന്ന ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തിനു പറയണം, ഒരു രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതി മുതൽ ഒരു സംസ്ഥാനത്തെ ഒരു എം പി വരെ സുപ്രീം കോടതിക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയായിരുന്നു. നിയമസഭകൾ പാസാക്കിയ ബില്ലിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്ക് മൂന്ന് മാസത്തെ സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതിയെ വിമർശിച്ചായിരുന്നു ഇവരുടെയൊക്കെ പരാമർശങ്ങൾ. സുപ്രീം കോടതി എല്ലാ പരിധികളും ലംഘിക്കുകയാണെന്ന ആരോപണവുമായി B J P M P Nishikant Dubey രംഗത്തെത്തുകയായിരുന്നു. സുപ്രീം കോടതി നിയമം ഉണ്ടാക്കുകയാണെങ്കിൽ പാർലമെന്റ് പൂട്ടിയിടുന്നതാണ് നല്ലതെന്നാണ് ദുബെ ആരോപിച്ചത്. യഥാർത്ഥത്തിൽ കോടതി അലക്ഷ്യം തന്നെയാണ് ഈ എം പി ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇതോടെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും വൻ രീതിയിലുള്ള തിരിച്ചടികളാണ് കേന്ദ്ര സർക്കാരിന് നേരിടേണ്ടി വരുന്നത്. സുപ്രീം കോടതിക്കും ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്കുമെതിരെ ബി ജെ പി നേതാക്കൾ നടത്തിയ കടന്നാക്രമണത്തിൽ അവർക്കെതിരെ തുറന്നടിക്കുകയായിരുന്നു കോടതി. വഖഫ് കേസിൽ വിവാദ നിയമത്തെ പിന്തുണയ്ക്കുന്ന ഹിന്ദു അഭിഭാഷകരുടെ ഓഫീസറായ വിഷ്ണു ശങ്കർ ജയൻ വഖഫ് പ്രക്ഷോഭം കലാപമായി മാറിയ പശ്ചിമ ബംഗാളിൽ ഇടപെടാൻ കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകണമെന്ന ഹർജിയുമായി എത്തിയപ്പോഴാണ് justice B R Gavai B J പിയുടെ വിമർശനം എടുത്ത് തിരിച്ചടിച്ചത്. മെയ് പതിനാലിന് ചീഫ് ജസ്റ്റിസായി ചുമതലയേൽക്കാനിരിക്കുന്ന ജസ്റ്റിസാണ് ബി ആർ ഗവായി എന്നത് ഇവിടെ ശ്രദ്ധേയകരമായ ഒരു കാര്യം തന്നെയാണ്. സുപ്രീം കോടതിക്ക് നേരെ ഉണ്ടായിരുന്ന ആക്രമണങ്ങളെ ഓർമ്മിപ്പിച്ചായിരുന്നു സുപ്രീം കോടതിയുടെ ഇതിനുള്ള പ്രതികരണം. കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകി ഉത്തരവിറക്കണമെന്നാണോ താങ്കൾ ആവശ്യപ്പെടുന്നതെന്നാണ് വിഷ്ണു ശങ്കർ ജെയിനിനോട് ജസ്റ്റിസ് ഗവായ് ചോദിച്ചത്. പാർലമെന്റിന്റെയും സർക്കാരിന്റെയും അധികാരങ്ങളിലേക്ക് സുപ്രീം കോടതി നുഴഞ്ഞു കയറുകയാണെന്നാണല്ലോ തങ്ങൾക്കെതിരായ ആരോപണമെന്ന് സുപ്രീം കോടതി കൂട്ടിച്ചേർക്കുകയായിരുന്നു. ബംഗാളിൽ കേന്ദ്രം ഇടപെടണമെന്ന ജെയിനിന്റെ ഹർജി ഉടൻ പരിഗണിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ ഇല്ല, അത് ചെയ്യില്ലെന്നാണ് ഗവായ് പറഞ്ഞത്. അങ്ങനെ ചെയ്താൽ പാർലമെന്റിന്റെയും സർക്കാരിന്റെയും പ്രവർത്തനങ്ങളിൽ തങ്ങൾ ഇടപെടുകയാണെന്ന ആരോപണം വരുമെന്നും ഗവായ് തിരിച്ചടിക്കുകയായിരുന്നു. ബി ജെ പി ഒരിക്കലും ഇത്തരത്തിലൊരു തിരിച്ചടി പ്രതീക്ഷിച്ചു കാണുകയില്ല. കൂടാതെ പശ്ചിമ ബംഗാളിൽ സുപ്രീം കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച മറ്റൊരു ഹർജിയിൽ ചീഫ് ജസ്റ്റിസിനെതിരെ ബി ജെ പി നേതാവ് നടത്തിയ പരാമർശങ്ങൾ കൂടി ഉൾപ്പെടുത്താൻ സുപ്രീം കോടതിയുടെ മറ്റൊരു ബെഞ്ച് അനുമതി നൽകിയിരിക്കുകയാണ്. കോടതി അടക്കം ചോദ്യം ചെയ്യുന്ന ബി ജെ പി എം പിമാർക്കെതിരെ നടപടിയെടുക്കാൻ ഓം ബിർളയ്ക്ക് ഉത്തരം മുട്ടിപ്പോയോ എന്ന ചോദ്യവും ഈ വേളയിൽ ഉയർന്നു വരുന്നുണ്ട്. ജനപ്രതിനിധിയായി പാർലമെന്റിൽ വന്നിരുന്ന ഒരു എം പി തന്നെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള വാക്കുകളാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്.
രാജ്യസഭയിലും ലോക്സഭയിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു പൊട്ടിത്തെറി തന്നെ ഇനി പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ സുപ്രീം കോടതിക്കെതിരായ പരാമർശത്തിൽ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിനെതിരെ കേസെടുക്കാൻ അനുമതി ഇപ്പോൾ തേടിയിരിക്കുകയാണ്. നാല് ഭാഗത്തു നിന്നും ബി ജെ പിക്ക് നേരെ തിരിച്ചടികൾ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.